കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ തൃശൂർ പൂരത്തിന് ഉൾപ്പെടെ ആശങ്ക ഉണ്ടാക്കുന്നതാണെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി. കേന്ദ്ര നിർദ്ദേശത്തിനെതിരെ സംസ്ഥാനത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ല. ആചാരാനുഷ്ഠാനങ്ങൾ തെറ്റാതെ ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും നടപ്പാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എ കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ മഹിമ വിളിച്ചോതുന്ന തൃശ്ശൂർ പൂരം ഭംഗിയായി നടത്തുന്നതിന് മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ഉറപ്പുവരുത്തിക്കൊണ്ട് ലോകപ്രശസ്തമായ തൃശ്ശൂർ പൂരം കുറ്റമറ്റ രീതിയിൽ നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഒന്ന് മൂന്ന് ഇരുപത്തഞ്ചിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നിരുന്നു. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ഗസറ്റ് വിജ്ഞാപനത്തിലെ നിബന്ധനകൾ നടപ്പിലാക്കുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ യോഗം വിശദമായി ചർച്ച ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ സാധ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ പീയൂഷ് ഗോയലിന് മുഖ്യമന്ത്രി ഉൾപ്പെടെ കത്ത് നൽകിയിട്ടുണ്ടെന്ന വിവരം യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. പൂരം നടത്തിപ്പിൽ യാതൊരു അനിശ്ചിതത്വവും ഉണ്ടാകാതിരിക്കുന്നതിനുള്ള നടപടികളാണ് യോഗം ചർച്ച ചെയ്തത്. ബി നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിക്ക് അയച്ച കത്ത് അനുബന്ധം ഒന്നായും നോട്ടിഫിക്കേഷൻ്റെ പകർപ്പ് അനുബന്ധം രണ്ടായും ചേർക്കുന്നു. പതിനൊന്ന് പത്ത് ഇരുപത്തിനാലിന് കേന്ദ്ര സർക്കാർ എക്സ്പ്ലോസീവ് ചട്ടങ്ങളിൽ കൊണ്ടുവന്ന ഭേദഗതി തൃശ്ശൂർ പൂരം ഉൾപ്പെടെ സംസ്ഥാനത്ത് വിവിധ ആരാധനാലയങ്ങളിൽ നടക്കുന്ന വെടിക്കെട്ടുകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്നതാണ്.